ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്ന വാചകങ്ങളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഈ മൂന്ന് വാചകങ്ങളുടെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തുടങ്ങുന്നത് don't try വെച്ചാണ്. ഇപ്പോൾ ഒന്നാമത്തെ വാചകം, എന്നെ ഒരു വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. നമുക്കിതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം? Don't try to make me, don't try to make me a fool, make me a fool. എന്നെ ഒരു വിഡ്ഢിയാക്കാൻ ശ്രമിക്കണ്ട. അടുത്ത വാചകം നോക്കൂ, എന്നെ സോപ്പിടാൻ നോക്കണ്ട. Don't try to butter me, don't try to butter me. എന്നെ സോപ്പിടാൻ ശ്രമിക്കണ്ട. എന്നെ വിരട്ടാൻ നോക്കണ്ട. എങ്ങനെ പറയാ? വിരട്ടുക എന്നുള്ളതിന് ഇൻറ്റിമിഡേറ്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. Don't try to intimidate me, don't try to intimidate me. That's all.